മാറാത്ത സ്നേഹിതൻ മാനുവേൽ തന്തിരു മാറിടം ചാരിടും ഞാൻ ദിനവും. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. നിത്യതയോളവും സത്യകൂട്ടാളിയായി ക്രിസ്തനല്ലാതെയിൽ ആരുമീ ഭൂമിയിൽ. നിത്യതയോളവും സത്യകൂട്ടാളിയായി ക്രിസ്തനല്ലാതെയിൽ ആരുമീ ഭൂമിയിൽ. മൃത്യുവിനാ മാറുമത്രേ മിത്രമായാലും മർത്യരല്ല. മാറാത്ത സ്നേഹിതൻ മാനുവേൽ തന്തിരു മാറിടം ചാരിടും ഞാൻ ദിനവും. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. പാരിടമാകവേ മാറിടും നേരവും ചാരിടാൻ തന്തിരു മാറിടമാ. എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം ഈ പ്രഭാത സമയത്ത് അറിയിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ നിത്യതയിൽ എത്തിച്ചേരുവാൻ ആവശ്യമായ മാനദണ്ഡം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ഇന്ന് രാവിലെ സമയം ഞാൻ ആഗ്രഹിക്കുന്നത്. നിത്യജീവൻ പ്രാപിച്ചവർക്കുള്ള അവകാശമാണ് നിത്യത. ദൈവത്തിൻ്റെ ഏകജാതനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹമാണ് നിത്യജീവൻ. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനം 2:1, 4, 5 വാക്യങ്ങൾ കൂടെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ച് മരണത്തിന് പാപത്തിൽ മരിച്ചവർക്കോ നിത്യത ലഭിക്കുകയില്ല. വാക്യം 4-ൽ കരുണാസമ്പന്നനായ ദൈവമോ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം അതിക്രമങ്ങളാൽ മരിച്ചവരായിരുന്ന നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ച് അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു. 5-ാം അധ്യായത്തിൽ ദുർനടപ്പുകാർ, അശുദ്ധർ, വിഗ്രഹാരാധികൾ, ദ്രവ്യാഗ്രഹികൾ ഇവർക്കാർക്കും ക്രിസ്തുവിൻ്റെയും ദൈവത്തിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ല എന്ന് ഓർപ്പിക്കുന്നു.
അവകാശമെന്ന പ്രതിഫലം കർത്താവ് തരുമെന്നറിഞ്ഞ് കർത്താവ് യേശു ക്രിസ്തുവിനെ സേവിപ്പീൻ. അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിന് തക്കവണ്ണം പ്രാപിക്കും, മുഖപക്ഷമില്ല. ഒരുവൻ്റെ പ്രവൃത്തി കൊണ്ടോ അധ്വാനം കൊണ്ടോ പ്രാപിക്കുന്നതല്ല നിത്യജീവൻ, അത് ദൈവത്തിൻ്റെ കൃപയൊന്ന് മാത്രമാണ്. കാരണം ഒരുത്തനും പറവാൻ ഇടയാകരുത്, എൻ്റെ പുണ്യപ്രവൃത്തിയും പ്രയത്നം കൊണ്ടാണ് നിത്യജീവൻ ലഭിച്ചതെന്ന്. ലോകത്തിൽ ഇന്നുവരെ ഒരുത്തനും പറവാനിടയായിട്ടില്ല, എൻ്റെ പുണ്യപ്രവൃത്തി കൊണ്ടാണ് നിത്യജീവൻ പ്രാപിച്ചതും അല്ലെങ്കിൽ നിത്യത ലഭിക്കാൻ പോകുന്നതെന്നുള്ള വിഷയം. ദൈവവചനം പറയുന്നു, മനുഷ്യൻ്റെ പുണ്യപ്രവൃത്തിയൊക്കെ കറ പുരണ്ട തുണിക്ക് സമാനമാണ്. ഒരു മനുഷ്യനും പ്രശംസിക്കാതിരിക്കാൻ തന്നെ നമുക്ക് ലഭിച്ചിരിക്കുന്നതൊക്കെയും ദൈവത്തിൻ്റെ ദാനം മാത്രമാണ്. എബ്രായ ലേഖന കർത്താവ് ഓർപ്പിക്കുന്നു, പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തികഞ്ഞവനായി തന്നെ അനുസരിക്കുന്നവർക്ക് നിത്യരക്ഷയുടെ കാരണഭൂതനായി തീർന്നു. വിശ്വാസം കേൾവിയാൽ വന്നുവെങ്കിൽ നിത്യജീവനും നിത്യരക്ഷയും അനുസരിക്കുന്നവർക്ക് മാത്രമായിരിക്കും ലഭിക്കുക. മത്തായിയുടെ സുവിശേഷം 5:20 യേശു പറയുന്നത്, നിങ്ങളുടെ നീതി ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല. ഈ തിരുവചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ ഗുണം സാധിക്കുന്നത്, നിത്യതയിൽ ചെന്ന് ചേരുവാൻ ഗുണം ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ പ്രാപിക്കണമെങ്കിൽ ആ ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിച്ച് മുന്നേറുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ അത് പ്രാപിക്കാൻ സാധ്യമാകത്തുള്ളൂ. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, നിക്കോദിമോസ് യേശുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്. പറയുമ്പോൾ യേശു പറഞ്ഞതാണ്, ആമീൻ ആമീൻ ഞാൻ നിന്നോട് പറയുന്നു, സ്വർഗരാജ്യം കാണണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള വിഷയത്തെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. മാനസാന്തരപ്പെടണം, ദൈവത്തിൻ്റെ വചനം കൽപ്പന അനുസരിക്കണം. ഇതൊക്കെയും ഒരു വ്യക്തി ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ അവന് നിത്യത ഉറപ്പാക്കുവാൻ ഗുണം സാധിക്കൂ. ഈ ലോക ജീവിതത്തിൽ നമ്മളെ താറടിയാക്കുവാൻ ഗുണം, ഇല്ലായ്മ ചെയ്യുവാൻ ഗുണം ശത്രു പരിശ്രമിക്കുമ്പോൾ, നമ്മുടെ നിത്യത നഷ്ടപ്പെടുത്തുവാൻ ഗുണം അനേക വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ നമ്മുടെ പ്രത്യാശ ഇല്ലാതാക്കിക്കൊണ്ട് ആ നിത്യതയെക്കുറിച്ചുള്ള ആ അറിവ് ഇല്ലാതാക്കുവാൻ ഗുണം ഇടയായിത്തീരും. എന്നാൽ അങ്ങനെയല്ല, നിത്യത നമ്മുടെ ഹൃദയത്തിൽ ആക്കിയാണ് നിത്യതയിൽ നിന്ന് നമ്മളെ ദൈവം വിട്ടിരിക്കുന്നത് എന്ന് ദൈവവചനത്തിൽ പറയുന്നുണ്ട്. ആകയാൽ ആ നിത്യതയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലായ്പ്പോഴും ഉണ്ടാകുവാൻ തക്കണം, അതിൻ്റെ അവകാശികളായി തീരുവാൻ തക്കണം. ദൈവത്തിൻ്റെ ആവശ്യമായ ആ മാനദണ്ഡത്തിൽ നിലനിന്ന് മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് അവരുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ വിരുത് തെറ്റിപ്പാൻ തക്കണം ശത്രു പരിശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ട് ശത്രുവിനോട് പടപൊരുതി മുന്നോട്ട് പോകാൻ തക്കണം, നിത്യതയോളം നമ്മളെ കൊണ്ടെത്തിപ്പാൻ തക്കണം. നമ്മുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.